Inauguration.
അടിപൊളി, ഭയങ്കര സന്തോഷം. കൊച്ചി ഫസ്റ്റ് ടൈം ആയിരുന്നു, അപ്പോൾ ഒരുപാട് സന്തോഷം. നല്ല ആൾക്കാർ, നമ്മുടെ സാന്ത്വനം കാണുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെ സ്നേഹം ഇപ്പൊ കണ്ടു, എല്ലാവരും സ്ഥിരം പ്രേക്ഷകരാണെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷം.
എന്തിനാണ് സാന്ത്വനം സീരിയൽ നിർത്തിയത് അവരൊക്കെ ചോദിക്കുന്നത്.
എല്ലാവരും ചോദ്യം അതാണ്. നിർത്തിയെന്ന് വെച്ചാല് ഡയറക്ടർ ആയാലും പ്രൊഡ്യൂസർ ആയാലും എല്ലാവരും നല്ല ഹാപ്പി എൻഡിങ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ റേറ്റിംഗ് നമ്പർ 1 റേറ്റിംഗ് തന്നെ നിർത്തണം. അല്ലാതെ എല്ലാവരെയും മടുപ്പിച്ചിട്ട് ഒരു സാന്ത്വനം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതിൽ ആർക്കും അങ്ങനെ ആഗ്രഹമില്ലായിരുന്നു. അപ്പം ഇവര് ആദ്യം വിചാരിച്ചതാണ് ജനങ്ങളെ, പ്രേക്ഷകരെ, നമ്മുടെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ മടുപ്പിക്കാതെ അവർക്കത് മിസ് ചെയ്യുന്ന രീതിയിലും ടോപ്പ് റേറ്റിംഗ് തന്നെ തുടക്കത്തിൽ തൊട്ട് എൻഡ് വരെ നല്ല റേറ്റിംഗ് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന ആ രീതിയിൽ. പിന്നെ 1000 എപ്പിസോഡായിരുന്നു. അപ്പം അത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയായിരുന്നു നിർത്തിയത്, അല്ലാതെ ഒരു പെട്ടെന്ന് ഒരു നിർത്തൽ അങ്ങനെ വന്നതല്ല. പിന്നെ നമ്മുടെ ഡയറക്ടറുടെ പെട്ടെന്നുള്ള ഒരു ഇത് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കുറച്ചുകൂടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈവൻ. അപ്പം എന്നാലും ഡയറക്ടർ മുന്നേ 1000 എപ്പിസോഡ് തന്നെ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ചിലപ്പം ഈ പ്രേക്ഷകരുടെ സ്ഥിതി ഇപ്പൊ തന്നെ എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, അയ്യോ നിർത്തരുതായിരുന്നു, ഞങ്ങൾക്ക് മതിയായില്ല കണ്ടിട്ട്. ഇപ്പൊ സീരിയൽ കുറെ പേര് സീരിയൽ തന്നെ ഇപ്പൊ കാണാറില്ല എന്ന് പറഞ്ഞ സാധനം നിർത്തിയതിന് ശേഷം. അപ്പൊ ഇതൊക്കെ അറിയണേ മേ ബി എന്തെങ്കിലും ഒരു 2 മന്തെങ്കിലും ചിലപ്പം മുന്നോട്ട് പോയേനെ. പക്ഷേ
രണ്ടാം ഭാഗം ഉണ്ടാവുമോ? രണ്ടാം ഭാഗം.
രണ്ടാം ഭാഗം ഒഫീഷ്യലായിട്ട് ആരും പറഞ്ഞിട്ടില്ല അവര്. അപ്പൊ നമ്മള് സെക്കൻഡ് പാർട്ടില് ഇപ്പം ഈ ഒരു ഇതിൽ ആരുമില്ല സെക്കൻഡ് പാർട്ടില്.
ഈ സാന്ത്വനത്തിന് ശേഷം മീറ്റപ്പ് ചെയ്ത് എല്ലാവരും മീറ്റപ്പ് ചെയ്തിരുന്നോ?
അങ്ങനെ ഇപ്പൊ ഒരു 2 ദിവസം മുമ്പേ നമ്മൾ കണ്ടിരുന്നു. നമ്മളെ സാന്ത്വനത്തിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല, ഓരോ ആൾക്കാർ ഓരോ തിരക്കിലായിരുന്നു. പക്ഷെ ഞങ്ങള് കുറച്ച് പേര് കണ്ടു.